ഖയസിന് ജാസ്മിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, മനസ്സിലായ? ജാസ്മിന് ഖയസിനെ ഇഷ്ടമല്ലായിരുന്നു. അപ്പൊ അത് jasmine അവന്റെ ഇതിനകത്ത് തന്നെ പോയി ഇത് ചെയ്തു, റിവീൽ ചെയ്തു. അന്ന് തൊട്ടാണ് അവന് ദേഷ്യം. asla marley എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരോട് എല്ലാവരോടും എന്താ പറയാ, ഒരു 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 ഷുഗർ കോട്ടിംഗ് ആയിട്ടെല്ലാം സംസാരിക്കുന്നത്.
ഈ ജാസ്മിന്റെ PR ടീമിന്റെ അവസ്ഥ എന്ന് പറയുന്നത് കോമഡിയാണ് കേട്ടോ. jasmine ഇത്രത്തോളം സൈബർ അറ്റാക്ക് വാങ്ങിക്കൊടുക്കാൻ ഒരു കാരണം ഇവരാണെന്ന് പറയാതെ വയ്യ. ഒരു കാരണമല്ല, വലിയൊരു കാരണം ഇവർ തന്നെയാണ്. പലർക്കെതിരെയും വളരെ മോശമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഉന്നയിച്ച് അവരെ സൈബർ അറ്റാക്ക് നടത്തി ഉള്ള സത്യങ്ങളൊക്കെ പറയിപ്പിക്കുന്നത് ഇവരൊക്കെ തന്നെയാണ്. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം ഈ PR ടീമിന്റെ സൈബർ അറ്റാക്ക് തന്നെയാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും, ഒരു ദിവസം മുന്നേ jasmine ഇപ്പോഴത്തെ കല്യാണം ഉറപ്പിച്ച പയ്യനായിട്ടുള്ള അഫ്സൽ ലൈവിൽ വന്ന് പറഞ്ഞ കാര്യങ്ങൾ. അതിനെ പ്രതികരിച്ചുകൊണ്ട് എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങളും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെയ്തതിന് ശേഷം മക്കളെ എന്തൊക്കെയാണ് ഈ PR teams പറഞ്ഞുണ്ടാക്കണമെന്ന് അറിയോ? ഞാൻ ജാസ്മിനെ പ്രപ്പോസ് ചെയ്ത് പിന്നാലെ നടന്ന് ആ ലവ് ആക്സെപ്റ്റ് ചെയ്യാത്തത് കാരണമായിട്ടാണ് പോലും ഇങ്ങനെയൊക്കെ പറയുന്നതും ചെയ്യുന്നതും. ഉളുപ്പുണ്ട് അങ്ങനെയൊക്കെ ഓരോന്ന് പറയാൻ. എന്തറിഞ്ഞിട്ടാണ് നിങ്ങൾ പറയുന്നത്? ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ വായിച്ചുതരാം. ഗൈസ്, ജാസ്മിനെ ലവ് ആക്സെപ്റ്റ് ചെയ്യാത്തിരുന്ന ഇങ്ങനെയൊന്നും വേണ്ട, നിങ്ങൾക്കൊന്നും ആത്മാർത്ഥമായ സ്നേഹമില്ല, ആ കുട്ടി ആദ്യമേ മനസ്സിലാക്കിയത് അതാ. എന്തായാലും ഗൈസിനെ പോലെ ഒരുത്തൻ jasmine വേണ്ടെന്ന് വെച്ചത് നന്നായി. ഇങ്ങനത്തെ ഒരുപാട് കമന്റ്സ് ഇഷ്ടമാണ്. കമന്റ്സ് അവിടെ നിൽക്കട്ടെ, അത് കല്ലുവല്യാണ്. പക്ഷേ ഇങ്ങനെ കമന്റ്സുകൾ വരാനൊരു കാരണമുണ്ട്. ആ കാരണം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, വേറൊന്നും കൊണ്ടല്ല. ജാസ്മിന്റെ PR ഗ്രൂപ്പിൽ എനിക്കെതിരെ വോയിസ് ഇറങ്ങി എന്നുള്ളതാണ്. ആ വോയിസിൽ എന്നെ കുറിച്ച് ഞാൻ പോലും അറിയാത്ത പച്ച നുണകളാണ് പഠിച്ചു കിട്ടിയിരിക്കുന്നത്. കേട്ടിട്ടുണ്ടല്ലോ, എൻ്റെ തൊലിരിഞ്ഞു പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് എന്തായാലും ആ വോയിസിന്റെ പൂർണ്ണ ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
കമന്റ് ബോക്സിൽ ചീത്ത വിളിക്കുകയല്ലാണ്ട് വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാക്സിമം ചീത്ത വിളിക്കുക, വോട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. ഞാൻ ആ സിവിൻ്റെ കാര്യം ഓർത്തുപോയി. സിവിൻ്റെ കമന്റ് ബോക്സിൽ പൊങ്കാലയിട്ട് അവനിപ്പോൾ ഏകദേശം ഒതുങ്ങിയ മട്ട.
എനിക്ക് ഓൾമോസ്റ്റ് കുറെ കാര്യങ്ങളൊക്കെ അറിയാം. യൂട്യൂബേഴ്സൊക്കെ എൻ്റെ ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ അറിയാം.
ഇങ്ങനെയുള്ളവർക്ക് നാണോ മാനം ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ രണ്ട് തെറി പറഞ്ഞാലും ഒന്നും സംഭവിക്കാൻ പോണില്ല.
അതെ അതെ, ഇപ്പൊ നിലവിൽ നാണോ മാനുള്ളത് jasmine മാത്രമായിരിക്കും അല്ലേ? ഒരുത്തനെ ഇവിടെ വെച്ചിട്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയി മറ്റൊരുത്തനെ മടി കയറി കുത്തിരിക്കണായിരിക്കും നിങ്ങൾ പറഞ്ഞ നാണോ മാനം അല്ലേ? ഉളുപ്പുണ്ടല്ലോ ഇങ്ങനെ പറയാൻ. അറ്റ്ലീസ്റ്റ് നമ്മളൊരു കാര്യം പറയുന്ന സമയത്ത് നമുക്കൊരു മനസാക്ഷിക്കുത്ത് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ. നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കല്ലോ, ഞാൻ പറഞ്ഞതിൽ എത്രത്തോളം മൊറാലിറ്റി ഉണ്ട് എന്നുള്ളത്. അതുപോലും ഈ പഠിച്ചു വിടുന്നവന്മാർക്കില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ അവരും ഇതേപോലെ ചിന്തിക്കുന്നവരായിരിക്കും. അപ്പൊ പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ കാണില്ല ബാക്കിയുള്ളവർക്ക് നാണോ മാനില്ലാത്തവരായിരിക്കും. ഇനി jasmine പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ചെയ്യുന്ന പ്രവൃത്തികളാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന നാണോ മാനവുമെങ്കിൽ സോറി, ആ കൂട്ടത്തിൽ എന്നെ കൂട്ടരുത്. ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യണോ ചെയ്തോളി, അതിൽ യാതൊരു തെറ്റുമില്ല. കാരണം jasmine എന്ന് പറയുന്നത് നല്ലൊരു ബിഗ് ബോസ് പ്ലെയർ തന്നെയാണ്, നല്ലൊരു ബിഗ് ബോസ് മെറ്റീരിയൽ തന്നെയാണ്. പക്ഷേ ഗബ്രി ഇല്ലായിരുന്നെങ്കിൽ മറ്റുള്ളവർക്ക് തൊടാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്കുള്ള ഒരു പ്ലെയറായി jasmine മാറിയേനെ, അതിലൊന്നും യാതൊരു സംശയവുമില്ല.
അത് നമ്മൾ പലപ്പോഴും സമ്മതിച്ചൊരു കാര്യമാണ്. പക്ഷെ അതിനപ്പുറം ഗബ്രിയുമൊത്ത് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ അത് വെച്ചും കൊണ്ട് അവൾ ചെയ്യുന്നത് മാത്രമാണ് ശരി, മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം നാണോ മാനോ ഇല്ലാത്ത പ്രവൃത്തികളാണെന്ന് എങ്ങനെ പറയാൻ തോന്നുന്നിഷ്ട. അപ്പൊ ഇവരുടെ പരിപാടി എന്താണെന്നുള്ളത് ഇന്നലെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. മറ്റുള്ളവരുടെ കമന്റ് ബോക്സിൽ പോയി മാക്സിമം തെറി വിളിക്കുക, അത് പറഞ്ഞ് അവർ ഒതുക്കുക. പക്ഷെ അങ്ങനെ തെറി വിളിച്ചത് കാരണം ഇവിടെ സംഭവിച്ചെന്താണ്, എല്ലാവരും മാക്സിമം ട്രിഗറായി അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒന്ന് പറയാൻ തുടങ്ങി. അതൊക്കെ തന്നെ സംഭവിച്ചപ്പോൾ ഇതൊക്കെ പിന്നെയും സഹിക്കാം, ഒരു പരിധി വരെ ഫാനിസം തലയ്ക്ക് പിടിച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങളാണെന്ന് നമുക്ക് കരുതാം. പക്ഷെ ഇത് കഴിഞ്ഞ് എന്നെയും അസ്ലയും ചേർത്ത് ചില കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്, അതാണ് എന്നെ ചൊടിപ്പിച്ചത്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അസ്ല കളിക്കണ്ടെന്നൊക്കെ പറയണ്ടായിരുന്നു. അസ്ല മുമ്പും എന്തൊക്കെയോ ഈ അഫ്സലിന്റെ ഉമ്മയുടെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ട് അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഉമ്മയുടെ ഒരു വോയിസ് യൂട്യൂബിൽ കൊണ്ടുവന്നിടുകയും ഷഫീന ബീവിയാണ് ആ ഉമ്മയുടെ വോയിസ് ഒക്കെ എടുത്തിട്ട് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് അവിടെ നിന്ന് തുടങ്ങിയ.
ആക്ച്വലി രമ്യ എന്താ അറിയുവോ, ഖയസിന് ജാസ്മിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, മനസ്സിലായ? ജാസ്മിന് ഖയസിനെ ഇഷ്ടമല്ലായിരുന്നു. അപ്പൊ അത് jasmine അവന്റെ ഇതിനകത്ത് തന്നെ പോയി ഇത് ചെയ്തു, റിവീൽ ചെയ്തു. അന്ന് തൊട്ടാണ് അവന് ദേഷ്യം. asla marley എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരോട് എല്ലാവരോടും എന്താ പറയാ, ഒരു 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 ഷുഗർ കോട്ടിംഗ് ആയിട്ടെല്ലാം സംസാരിക്കുന്നത്. പക്ഷെ jasmine അങ്ങനെയല്ല, സ്ട്രേറ്റ് ഫോർവേഡാ.
അത് ശരി, jasmine സ്ട്രേറ്റ് ഫോർവേഡ് ആണല്ലേ? അല്ലേ ചേച്ചി? ഈ പറഞ്ഞ ചേച്ചിക്ക് സ്ട്രേറ്റ് ഫോർവേഡിന്റെ അർത്ഥം എന്താണെന്ന് അറിയോ? ഒരു പക്ഷേ ജാസ്മിനെ പോലെ തന്നെ ഈ പറഞ്ഞ ചേച്ചിയും സ്ട്രേറ്റ് ഫോർവേഡ് ആയിരിക്കും അല്ലേ? അല്ലേ ചേച്ചി, എന്തറിഞ്ഞിട്ടാണ് ഈ പച്ച അപരാധങ്ങൾ പഠിച്ചു വിടുന്നത്? നിങ്ങളൊക്കെ എന്തെങ്കിലും അറിയോ എന്നെ കുറിച്ചോ അസ്ലയെ കുറിച്ചോ ജാസ്മിനെ കുറിച്ചോ ബിഗ് ബോസിനപ്പുറത്തേക്ക്? പിന്നെ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? ഓൾറെഡി അസ്ലിനെ കുറിച്ച് പറഞ്ഞതിലുള്ള ക്ലാരിഫിക്കേഷൻ അസ്ലിൻ ഇന്നലെ ചാനലിൽ നൽകി കഴിഞ്ഞു. പക്ഷെ എന്നെ കുറിച്ച് പറഞ്ഞത് ഒരിക്കലും പൊറക്കാൻ പറ്റാത്ത പച്ച അപരാധങ്ങളാണ് പറഞ്ഞു വിടുന്നത്. ഞാൻ അവളെ പ്രപ്പോസ് ചെയ്ത് അവളുടെ പിന്നാലെ നടന്ന് അത് ആ ലവ് ആക്സെപ്റ്റ് ചെയ്യാത്തത് കാരണമായിട്ടാണ് ഞാൻ പക പോക്കാണ് പോലും. ഈ നിങ്ങൾ ഈ പറഞ്ഞു പരത്തുന്നതിനുള്ള എന്തെങ്കിലും പ്രൂഫോ തെളിവോ നിങ്ങളെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് ഹാജരാക്ക്. ആകെ പബ്ലിക്കിൽ അറിയാവുന്ന കാര്യം, ഞാനൊരു 6 മാസം മുന്നേ അസ്ലയുമായിട്ടുള്ള ഒരു വോയിസ് റെക്കോർഡിൽ ജാസ്മിനെ കുറിച്ച് പരാമർശിക്കുന്ന ഒരു കാര്യം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഒന്നും നിങ്ങൾക്ക് അറിയില്ല അല്ലേ? ആ വോയിസ് വെച്ചാണ് jasmine ഇത്രയും കളികൾ കളിച്ചത്. വേണമെങ്കിൽ ഞാൻ അന്ന് ജാസ്മിനെ കുറിച്ച് അസ്ലൈനോട് സംസാരിച്ചത് ഒന്നും കൂടി ഇവിടെ പ്ലേ ചെയ്യിപ്പിക്കാം.
ഞാൻ അധികം നിന്റെ കല്യാണത്തിന് എനിക്ക് അവസരം ഉണ്ടായിട്ട് ഞാൻ അധികം സംസാരിക്കാണ്ട് മാറിയത്.
ഉം.
ചിലപ്പോ ഞാനോട് കമ്പനി ഉണ്ട്, ഇപ്പൊ നമ്മൾ ഇഷ്ടത്തിലായി പോയിണ്ടാവും.
ഉം.
അപ്പൊ എന്ന് വെച്ചാണെങ്കിൽ എനിക്ക് എന്തൊക്കെയോ ഞാൻ പോണടത്തൊക്കെ എന്താ പറയാ, എല്ലാരും ഇഷ്ടത്തിലാവും.
ഉം.
എന്താണെന്നറിയില്ല, എവിടെ പോയാലും എനിക്ക് എന്തെങ്കിലുമൊക്കെ നല്ല, ഞാനത് നല്ലതെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനത് ഫ്രണ്ട്ഷിപ്പായിട്ട് പ്രൊസീഡ് ചെയ്യും.
ഉം.
അപ്പം ഇങ്ങനൊക്കെ ഇവൻ ഇനി ഇവനൊന്നും പറയണം, ഇവൻ അനുഭവിച്ച് പഠിക്കട്ടെ, വേറെ നമുക്ക് പറയാനില്ല. പക്ഷെ എന്താണെന്നറിയാം, ഇവള് കാണാൻ ഭയങ്കര ഭംഗിയുണ്ടല്ലോ.
ആഹ്.
ഓക്കെ, ഇതാണ് അന്ന് ഞാൻ അസ്ലിനോട് സംസാരിച്ചത്. ഈ വോയിസ് വെച്ചിട്ടാണ് പച്ച അപരാധങ്ങൾ അവർ പഠിച്ചു വിടുന്നത്. പിന്നെ ഞാൻ എവിടെ പോയാലും ആരെങ്കിലും കാര്യം ഇഷ്ടത്തിലാവുന്നുള്ളത് ഒരു ഭംഗി വാക്കായിട്ട് പറഞ്ഞതാണ്. നമ്മൾ ഈ കംഫർട്ട് സോണിൽ സുഹൃത്തായിട്ട് സംസാരിക്കുന്ന സമയത്ത് ആരും അളന്ന് മുറിച്ചിട്ടൊന്നുമല്ലല്ലോ സംസാരിക്കുക. അങ്ങനെ സ്വയം ടോപ്പ് ആവേണ്ടി കൊളോക്കിയലായിട്ട് നമ്മൾ അങ്ങനെ ഓരോന്ന് പറഞ്ഞു പോവില്ലേ? അതേപോലെ ഞാനൊന്ന് പറഞ്ഞു പോയതാണത്. ഈ വോയിസ് നിങ്ങൾ കൃത്യമായിട്ട് കേട്ടെന്ന് കരുതുന്നു. ഇത്രയേ ഉള്ളൂ ഞാൻ ജാസ്മിനെ കുറിച്ച് അസ്ലിനോട് പറഞ്ഞത്. ഇതിലിപ്പോ എന്താ മോശമായിട്ട് ഞാൻ പറഞ്ഞത്?
ഒന്നും പറഞ്ഞിട്ടില്ല. ഇനി ഇതിനപ്പുറത്തേക്ക് എനിക്ക് ജാസ്മിനോട് അഗാധമായ പ്രണയമായിരുന്നു, ലവ് ആയിരുന്നു, അവളുടെ പിന്നാലെ നടന്നു എന്നൊക്കെ പറഞ്ഞ് പരത്തുന്നവരോട് ഞാൻ അതിന് കൃത്യമായ ക്ലാരിഫിക്കേഷൻ തരാം. ഞാൻ ജീവിതത്തിൽ ജാസ്മിനെ 2 വട്ടം മാത്രമേ നേരിട്ട് കണ്ടിട്ടുള്ളൂ. ഒന്നെന്ന് പറയുന്നത് asla marleyയുടെ കല്യാണത്തിന്റെ സമയത്ത്, രണ്ടെന്ന് പറയുന്നത് ഖാദർ കരിപൊടി എന്ന് പറയുന്ന മറ്റൊരു യൂട്യൂബറുടെ കല്യാണത്തിന്റെ സമയത്ത്. ഇതിനപ്പുറത്തേക്ക് ഞാനും ജാസ്മിനും നേരിട്ട് എവിടെയും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ജാസ്മിന്റെ വീടെന്ന് പറയുന്നത് ട്രിവാൻഡ്രമാണ്, എൻ്റെ വീടെന്ന് പറയുന്നത് കോഴിക്കോടാണ്. ഈ കോഴിക്കോടുള്ള എനിക്ക് ട്രിവാൻഡ്രത്തുള്ള ജാസ്മിനോട് അഗാധ പ്രണയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനത് ഫോളോ അപ്പ് ചെയ്യും അല്ലേ? ഉറപ്പായിട്ടും ഫോളോ അപ്പ് ചെയ്യും. അതിലൊരു മാർഗം എന്ന് പറയുന്നത് അവളെ നേരിട്ട് പോയി കാണാന്നുള്ളതാണ്. ഈ കോഴിക്കോട് നിന്ന് എന്നും ട്രെയിൻ കയറി ട്രിവാൻഡ്രത്ത് പോയി കാണാന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണ്, എല്ലാവരും ചെയ്യുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ ഇത് ഫോളോ അപ്പ് ചെയ്യാന്നുള്ളതാണ് അല്ലേ? ഇൻസ്റ്റാഗ്രാം ചാറ്റ് വഴിയും വാട്സപ്പ് ചാറ്റ് വഴിയൊക്കെ ആയിരിക്കും നമ്മളിത് ഫോളോ അപ്പ് ചെയ്യുക അല്ലേ? അപ്പൊ എനിക്ക് ജാസ്മിനോട് പ്രണയം തോന്നി, അത് ഞാൻ ഫോളോ അപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് മാർഗങ്ങളായിരിക്കും സ്വീകരിക്കുക. ഇനി എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാനും ജാസ്മിനും ഇത്രയും കാലം നടത്തിയ ഇൻസ്റ്റാഗ്രാം ചാറ്റ് ഞാനിവിടെ കാണിക്കാം, നിങ്ങളൊന്ന് നോക്കി. പണ്ടെപ്പോഴും അവളൊരു സ്റ്റോറി ഇട്ട്, അതിന് ഞാൻ ചിരിച്ചുകൊണ്ട് തംസപ്പ് കാണിച്ചുകൊണ്ടുള്ള ഒരു ഇമോജി ഇട്ട്, അത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് അവൾ റിപ്ലൈ ചെയ്യുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ കണ്ണടിച്ചുകൊണ്ടുള്ള ഒരു റിപ്ലൈ. അപ്പൊ ഞാൻ തിരിച്ച് മറുപടി ചോദിച്ചു, രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ബോസ് റിപ്ലൈ ചെയ്യണമെന്നുള്ളത്. അത് കഴിഞ്ഞ് 5 ദിവസം കഴിഞ്ഞിട്ടാണ് അവൾ റിപ്ലൈ തരുന്നത്, ഇങ്ങനെ കരിഞ്ഞുകൊണ്ടുള്ള റിപ്ലൈ. അപ്പൊ തന്നെ ഞാൻ ആശ്ചര്യപ്പെട്ടുള്ള റിപ്ലൈ അങ്ങോട്ട് കൊടുത്തു. അതും കഴിഞ്ഞ് വീണ്ടും 5 ദിവസം കഴിഞ്ഞ് അവളുടെ റിപ്ലൈ, എന്താ മാഷെ കണ്ടില്ല, അതായത് ഞാൻ അയച്ച മെസ്സേജുകളൊന്നും കണ്ടില്ല എന്നുള്ളത്. അപ്പൊ അന്നേരം എന്റെ മറുപടി, സാരില്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാന്നുള്ളത്. ഇത്രയേ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ചാറ്റ് ചെയ്തിട്ടുള്ളൂ. ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ jasmine കൊണ്ടുവരട്ടെ. ഇനി ഇത് കഴിഞ്ഞ് നേരെ വാട്സപ്പിലേക്ക് വരികയാണെങ്കിൽ വാട്സപ്പിൽ ഞങ്ങളുടെ ചാറ്റ് ഞാനിവിടെ സൈഡിൽ കാണിക്കാം. പ്രത്യേകിച്ച് ചാറ്റുകളൊന്നുമില്ല. പണ്ട് ആ വൈറ്റനിങ് ക്രീമിന്റെ ഇഷ്യൂവും അസ്ലാമാലയുടെ വിഷയവും നടന്ന സമയത്ത് അവൾ എന്നെ വിളിച്ച കോളുകളുടെ റെക്കോർഡ്സ് മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇതിനപ്പുറത്തേക്ക് ഞങ്ങൾ വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒന്നും ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ശരിക്കും എനിക്ക് അവളോട് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ഫോളോ അപ്പ് എന്നാണ് ഞാൻ അവളോട് തിരിച്ച് കുറേ കോഴി വർത്തമാനങ്ങൾ പറയും അല്ലേ? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ നിങ്ങൾ പറയും പ്രണയ നൈരാശ്യം മുറി ഞാൻ ഓരോന്ന് പറഞ്ഞു വരുത്താന്നുള്ളത്? ഉളുപ്പുണ്ടോ? അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഒന്ന് ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ മതി. ജസ്റ്റ് ഞാൻ എനിക്കറിഞ്ഞ കാര്യങ്ങൾ അസ്ലയുമായി ഡിസ്കസ് ചെയ്യുന്ന ഒരു voice clip അവളുടെ കൈ കിട്ടിയപ്പോൾ അവൾ എന്തൊക്കെ കളികൾ കളിച്ച് അത് വെച്ച് എന്നെയും അസ്ലയും പബ്ലിക്കിന് മുന്നിൽ കുറ്റക്കാരാക്കി. അവൾ നല്ല കുട്ടിയായി അല്ലേ? പല കളികളും അവൾ കളിച്ചു എന്നുള്ളതാണ്. അവൾ കളിച്ച കളികൾ നമ്മളൊക്കെ കണ്ടതാണ്. ഈ ഒരു വോയിസ് വെച്ച്, പ്രത്യേകിച്ച് പ്രശ്നമല്ല എന്ന് പ്രത്യക്ഷത്തിൽ തോന്നുന്ന ഈ ഒരു വോയിസ് വെച്ച് അവൾ പല യൂട്യൂബേഴ്സിനും കൂട്ടുപിടിച്ച് ഇങ്ങനെ പല കളികളും കളിച്ചെങ്കിൽ ഞാൻ അവളോട് ഏതെങ്കിലും തരത്തിൽ ഒന്ന് പ്രപ്പോസ് ചെയ്യുന്നതോ അതല്ലെങ്കിൽ കോഴി വർത്താനം പറയുന്നതായിട്ടുള്ള ഒരു വോയിസ് റെക്കോർഡോ അതല്ലെങ്കിൽ ഒരു കോൾ റെക്കോർഡോ അതല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അവളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ അവൾ എങ്ങനത്തെ കളികൾ കളിക്കും? അവൾ മാക്സിമം ഹ്യൂമിലേറ്റ് ചെയ്യാവുന്നതിന് അപ്പുറത്ത് ഹ്യൂമിലേറ്റ് ചെയ്യും എന്നെ അല്ലേ? ഉറപ്പാണ്. ഇപ്പൊ അന്ന് ഷെഫീന ബിയു എന്ന് പറഞ്ഞ യൂട്യൂബർ ഞാൻ ജാസ്മിനെ ബെഡ്റൂമിലേക്ക് ക്ഷണിച്ചു എന്ന് പറഞ്ഞു വരുത്തിയപ്പോൾ അവൾ അന്ന് എന്നെ സപ്പോർട്ടായി നിന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അത് അവൾക്ക് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലുമല്ല. എനിക്കെതിരെ പറയാൻ ഒരു തെളിവില്ലാത്തത് കൊണ്ട്. എന്തെങ്കിലും ഞാനൊരു I love you എന്ന് പറയുന്ന ഒരു തെളിവെങ്കിലും അവളുടെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ അവൾ അന്ന് അത് എടുത്തിട്ട് കഴിഞ്ഞിട്ട് ഷെഫീന ബിയുവിനെ സപ്പോർട്ട് ചെയ്തേനെ. നിങ്ങൾ എന്ത് കരുതി? നിങ്ങൾ ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ് ജാസ്മിന്റെ മാനിപ്പുലേഷൻ പവർ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, നിനക്ക് ശരിക്കും ജാസ്മിനോട് പേഴ്സണൽ ക്രെഡിറ്റ് ഇല്ല എന്നുള്ളത്. ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്. അതെനിക്ക് അവളോട് ഈ പ്രണയത്തിന് പുറത്ത് തോന്നിയ ക്രെഡിറ്റ് ഒന്നല്ല. എനിക്ക് അതിനങ്ങനെ തോന്നേണ്ട ആവശ്യമല്ല. എന്റെ നിലപാട് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഞാനെപ്പോഴും പ്രണയപ്പകയ്ക്ക് ഇരയാക്കപ്പെടുന്ന പെൺകുട്ടികൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഇങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ പോരെ. അതുകൊണ്ട് ഈ പറഞ്ഞുണ്ടാക്കുന്നവർ എന്ത് വെച്ചിട്ടാണ് ഈ പറഞ്ഞുണ്ടാക്കണം എന്നുള്ളത്. ഈ വീഡിയോ ചെയ്യണ്ട ചെയ്യണ്ട എന്ന് കരുതിയതാണ്. എനിക്ക് ചെയ്യാനായിട്ട് ഒട്ടും താല്പര്യമില്ല, പക്ഷെ നിങ്ങൾ ചെയ്യിപ്പിക്കുന്നതാണ്. ഈ പറഞ്ഞ PR team തന്നെയാണ് ഓരോരുത്തരെയും കുറിച്ച് ഓരോന്ന് പറഞ്ഞു നിർത്തുന്നത്. ഒന്നും വേണ്ട, ഒരു ദിവസം മുന്നേ അഫ്സൽ ലൈവിൽ വന്ന സമയത്ത് ഈ PR ടീമിനെ കുറിച്ച് അഫ്സലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അങ്ങോട്ട് കണ്ടോക്കാം.
ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറയുന്ന മുമ്പ് എനിക്ക് കുറച്ച് ആൾക്കാരടുത്ത് പറയാനുണ്ട്. ഈ ഇവളുടെ ഭയങ്കര വിവരം കൂടിയ കുറച്ച് സപ്പോർട്ടേഴ്സ് ഉണ്ട്. ഈ പിന്നെ കുറച്ച് ഗ്രൂപ്പുകളുണ്ട് ഈ അനാവശ്യ കഥകൾ ഇറക്കുന്ന വാറ്റ് ഒഫീഷ്യൽ, ഈ ജബ്രി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് കുറച്ച് ഗ്രൂപ്പ്സ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം പേജസ് ഉണ്ട്. ഞാൻ അത് കാണാറുള്ളതാണ്. നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് അങ്ങോട്ട് ചോദിക്കും, നിങ്ങൾക്ക് എന്നെ അറിയാമോ പേഴ്സണലി? ജാസ്മിനെ അറിയാമോ പേഴ്സണലി? നമ്മുടെ ഫ്രണ്ട്സിനെ അറിയാമോ പേഴ്സണലി? പിന്നെ എന്തറിഞ്ഞിട്ടാണ് ഈ കഥകൾ ഉണ്ടാക്കുന്നത്? ഞാൻ ഇന്നലെ മെനിഞ്ഞാന്നും കൂടി കണ്ടതേ ഉള്ളൂ. ആസിഫ് അലിയിലെ ഉയരെയാണ്, മറ്റേതാണ് ആസിഡ് അറ്റാക്ക്, എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്? നമ്മുടെ റിലേഷൻഷിപ്പിനെ പറ്റി വല്ല അറിഞ്ഞിട്ടാണോ നിങ്ങളിത് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ അറിയാൻ മേലാണ്ട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു?
അല്ല, എന്ത് കിട്ടുന്നെന്ന് വെച്ചാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. പിന്നെ അറിഞ്ഞിട്ടൊന്നല്ല ഇവർ പറയണത്, വെറുതെ അങ്ങോട്ട് അടിച്ചു വിടാണ്. കാരണം ഈ PR ടീമിലെ വർക്ക് എങ്ങനെയാണെന്ന് അറിയോ? നമ്മളിപ്പോൾ ജാസ്മിനെതിരെ എന്തെങ്കിലും ഒരു വീഡിയോ ഇടുന്ന സമയത്ത്, ജാസ്മിനായി മെൻഷൻ ചെയ്ത് എന്തെങ്കിലും വീഡിയോ ഇടുന്ന സമയത്ത് ഈ ആദ്യത്തെ ഒരു 10-20 കമന്റ് ഇവരെന്താക്കും, ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ബാക്കിയുള്ളവരെ മോശമാക്കിക്കൊണ്ടുള്ള കമന്റുകൾ കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കിയുള്ള ആളുകൾ അത് കണ്ടിട്ടായിരിക്കുമല്ലോ വീഡിയോ വിലയിരുത്തുക. അങ്ങനെയാണ് ഇവർ PR work എടുക്കുന്നത്. അപ്പോൾ ഇവരെന്താക്കും, വളരെ മോശമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ മറ്റുള്ളവരെ കുറിച്ച് തന്നെ തയ്യാറാക്കി വെക്കും. അഫ്സലിനെ കുറിച്ച് ഇങ്ങനെ, കൈസിനെ കുറിച്ച് ഇങ്ങനെ, അസ്ലിനെ കുറിച്ച് ഇങ്ങനെ, സിബിനെ കുറിച്ച് ഇങ്ങനെ. എന്നിട്ട് അവരെന്തെങ്കിലും ജാസ്മിനെ കുറിച്ച് പറയുന്ന സമയത്ത് അതിനെ താഴെ പോയി ഇതിങ്ങോട്ട് നിരത്തിയിടും. അപ്പൊ സ്വാഭാവികമായിട്ടും പിന്നെ വരുന്ന ആളുകൾ എന്ത് കരുതും, ആ ഇന്ന ഇന്ന കാരണം കൊണ്ടാണ് ഇവർ ജാസ്മിനെതിരെ പറയുന്നത് എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത്, എനിക്ക് ജാസ്മിനോട് ദേഷ്യമൊക്കെ തന്നെയുണ്ട്. അതെന്തിനാണെന്നറിയോ? ചില യൂട്യൂബേഴ്സിനായി കൂട്ടുപിടിച്ചിട്ട് ഞാൻ മാന്യവും മര്യാദക്കും ചെയ്തൊരു വീഡിയോ എന്നെ കൊണ്ട് ഭീഷണിപ്പെടുത്തി ഡിലീറ്റ് ചെയ്യിപ്പിച്ചതിനാണ്. ആ ദേഷ്യം എനിക്കുണ്ട്, അതിനപ്പുറത്തേക്ക് എനിക്കൊന്നുമില്ല എന്നുള്ളതാണ്. പക്ഷെ അവൾക്ക് ബിഗ് ബോസിൽ വന്ന് കിട്ടേണ്ടത് കിട്ടിയപ്പോൾ, തുടക്കത്തിൽ തന്നെ കിട്ടേണ്ടത് കിട്ടിയപ്പോൾ അത് മാറി എന്നുള്ളതാണ്. ആ മാറി എന്നെ നിങ്ങളായിട്ട് ഓരോന്ന് പറയിപ്പിക്കുകയാണ്. അപ്പൊ വെറുതെ എന്നെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്റെ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല. ഇത് കേൾക്കുന്ന ആൾക്കാർ എന്താ കരുതുക, ഞാൻ പ്രണയപ്പക മനസ്സിൽ കൊണ്ട് നടക്കുന്നവനാണ്, എന്റെ ആലോചന മുടങ്ങി പോകാൻ ഇത് തന്നെ ധാരാളമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ പ്രചരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, ഈ വോയിസ് നന്നായി പ്രചരിക്കുന്നുണ്ട്, ഈ ഒരു സാഹചര്യത്തിൽ എന്റെ ക്ലാരിഫിക്കേഷൻ നൽകേണ്ടത് എന്റെ അവകാശമാണ്. അല്ല മുതലെടുപ്പാണെന്നും പറഞ്ഞ് കമന്റ് ഇടാൻ വരുന്നവരോട് എനിക്ക് പറയാനുള്ള മറുപടിയാണിത്. ഇതെന്റെ അവകാശമാണ്, ഈ വീഡിയോ ചെയ്യുക എന്ന് പറയുന്നത് എന്റെ അവകാശമാണ്. ആ അവകാശത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിമർശിക്കാം, ഞാനത് അല്ലിവല്യായിട്ടേ കാണുള്ളൂ. പക്ഷെ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം, ചെയ്യാത്തൊരു കാര്യത്തിന് എന്നെ വിമർശിക്കുമ്പോൾ, എന്നെ വേണ്ടാതെ തേജോവധം ചെയ്യുമ്പോൾ ഞാൻ നോക്കി നിൽക്കൂല മക്കളെ. ഞാൻ പറയാനുള്ള നല്ലോണം പറയുന്നേ ചെയ്യും. ആർക്കും ഉപദ്രവമില്ലാണ്ട് എന്റെ കണ്ടിന്യൂ ചെയ്ത് ഞാൻ എൻ്റെ സൈഡിൽ കൂടെ പോവാണ്. വെറുതെ എന്നെ ട്രിഗർ ചെയ്യരുത്. ഉള്ളത് പറയാലോ, എനിക്ക് ജാസ്മിനെ കണ്ടിന്യൂ ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, 3 ആഴ്ച എങ്ങനെ ആയി കാണും ഞാൻ ജാസ്മിനെ കുറിച്ച് ഈ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഞാൻ നിർത്തിയതാണ്. പല ആളുകളും ജാസ്മിൻ സംബന്ധമായിട്ടുള്ള കണ്ടന്റുകൾ അയച്ചു തരുമ്പോൾ ഞാൻ അവർക്ക് കൊടുക്കുന്ന മറുപടി ഇതൊക്കെ തന്നെയാണ്, ദയവ് ചെയ്ത് ഇത് അയക്കല്ലേ, എനിക്ക് താല്പര്യമില്ല എന്നുള്ളത്. ആ എന്നെ കൊണ്ട് ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് നിങ്ങൾ പറയിപ്പിക്കുകയാണ്. എന്നെ കൊണ്ട് മാത്രമല്ല, ഇപ്പൊ അഫ്സലിന്റെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, അഫ്സലിനെ കൊണ്ട് ജാസ്മിനെ പരിചയപ്പെട്ട നാളെ തൊട്ടുള്ള കാര്യങ്ങൾ പറയിപ്പിച്ചത് നിങ്ങളാണ്, PR teams ആണ്. ഒരുപക്ഷെ എത്ര PR cyber attack ഇല്ലായിരുന്നെങ്കിൽ ഈ മനുഷ്യനിത് പറയില്ലായിരുന്നു. എന്നാൽ ഇത്രയും ട്രിഗർ ചെയ്ത് പറയിപ്പിച്ചിട്ട് പറഞ്ഞവർക്കായി കുറ്റം.
എന്തായാലും എൻ്റെ ഭാഗം ഞാൻ കൃത്യമായി ക്ലാരിഫൈ ചെയ്തെന്ന് കരുതുന്നു. ഞാനിതിവിടെ നിർത്താനാണ് ആഗ്രഹിക്കുന്നത്. ഇനി എൻ്റെ പേരും പറഞ്ഞ് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞു വന്നാൽ ബാക്കി ഞാനപ്പം കാണിച്ചുതരാം. തോന്നിവാസം പറഞ്ഞു പരത്തുന്നതിന് ഒരു അതിരുണ്ട്. PR വർക്കൊക്കെ എടുത്തോളൂ, അതൊക്കെ നല്ല കാര്യമാണ്. നിങ്ങൾക്ക് ഒരാൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി പണിയെടുക്കണമൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ എന്ന് കരുതി അത് മറ്റുള്ളവരെ ചവിട്ടി താഴ്ത്തിക്കൊണ്ടാവരുത്, മറ്റുള്ളവരെ മോശക്കാരാക്കി കൊണ്ടാവരുത്, മറ്റുള്ളവരെ ഒന്നിനും പറ്റാത്തവരായി സമൂഹത്തിന് മുന്നിൽ ചിത്രീകരിച്ചുകൊണ്ടാവരുത്. നിങ്ങൾ എത്രത്തോളം അങ്ങനെ ചെയ്യുന്നു അതിനനുസരിച്ച് നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്യുന്നു ആ വ്യക്തി പബ്ലിക്കിൽ ഹ്യൂമിലേറ്റ് ചെയ്യപ്പെടുന്നുള്ളതാണ്. ഓക്കെ, ജാസ്മിന്റെ പാസ്റ്റ് ഒക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷെ ജാസ്മിൻ ആരായിട്ടൊക്കെ ഇടപഴകി അവരൊക്കെ ജാസ്മിനെ കുറിച്ച് പറഞ്ഞു വന്ന അനുഭവങ്ങൾ നിങ്ങൾ കേട്ടതാണ്. അങ്ങനെ പാസ്റ്റുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം വെറുതെ ആ പാസ്റ്റുകളൊക്കെ എടുത്ത് പുറത്തിടിക്കണോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കാം. ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.